നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ രാജ്യത്തെ പ്രതിനിധീകരിച്ച് വിവിധ രാജ്യങ്ങളിൽ പോയി തിരിച്ചു വന്ന Shashi-Tharoor, അതിനുശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ മുഴങ്ങിക്കേട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതാണ് ഏറ്റവും കൂടുതൽ മാധ്യമ ശ്രദ്ധയടക്കം പിടിച്ചു പറ്റുന്നത്. കാരണം ഇവിടെ നിന്ന് പോകാനുള്ള സമിതിയെ തീരുമാനിക്കുന്നതിന് മുൻപ് തന്നെ പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു. അതിൽ Shashi-Tharoor ഉൾപ്പെട്ടത് പ്രശ്നങ്ങളെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതൊന്നും തന്നെ വകവയ്ക്കാതെയാണ് രാജ്യം തന്നെ ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യം കൃത്യമായി ചെയ്യാൻ അദ്ദേഹം പുറപ്പെടുകയും അതിനുശേഷം അത് ഏറ്റവും വൃത്തിയായിട്ട് അത് ചെയ്യുകയും അതിനുശേഷം തിരിച്ചെത്തുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അതിൻ്റെ പേരിലുള്ള പല പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ ചില പൊട്ടിത്തെറികളാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു MP എന്ന നിലയിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ച് വിദേശത്ത് പോയതിന്റെ പേരിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് വിമർശനം കേൾക്കേണ്ടി വന്ന Shashi-Tharoor തിരികെ എത്തിയപ്പോൾ പാർട്ടിയെ പ്രകോപിപ്പിക്കാതെയാണ് മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന സമയത്തും ഇത്തരത്തിലുള്ള പല ചർച്ചകളും വിമർശനങ്ങളും ഇവിടെ ഉയരുമ്പോഴും അതിനോടൊക്കെ മറുപടി പിന്നീട് പറയാമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ച് രാജ്യത്തിന്റെ കാര്യങ്ങൾ മാത്രം സംസാരിക്കുക, അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് മാത്രം സംസാരിക്കുക എന്ന ദൗത്യം മാത്രമാണ് അദ്ദേഹം ചെയ്തത്. അതിനിടയിൽ മറ്റുള്ള രീതിയിൽ ഇപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ ആണെങ്കിൽ തന്നെ യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളൊന്നും തന്നെ അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നില്ല. തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉന്നയിച്ച ജയറാം രമേശിനെതിരെ തരൂരിന് കടുത്ത അമർഷവുമുണ്ട്. ജയറാം അടങ്ങുന്ന പാർട്ടിയിലെ കിച്ചൺ ക്യാബിനറ്റാണ് തനിക്കെതിരെ നീക്കം നടത്തുന്നതെന്നാണ് തരൂരിനുള്ള വികാരം. തന്നോട് നേരിട്ട് വസ്തുതകൾ തിരക്കാതെയാണ് ഇത്തരം നീക്കങ്ങൾ എന്നതാണ് തരൂരിനെ പ്രകോപിപ്പിക്കുന്നത്. പക്ഷെ അദ്ദേഹവും കാര്യങ്ങൾ വളരെ സൂക്ഷിച്ചു തന്നെയാണ് നീക്കുന്നത്. വിദേശ പര്യടനം കഴിഞ്ഞ് തിരികെ എത്തിയ തരൂർ പാർട്ടിയുടെ അച്ചടക്കം ലംഘിക്കുന്ന ഒരു കാര്യവും ചെയ്തിട്ടില്ല. പാർട്ടിക്കുള്ളിൽ തരൂരിനെ പിന്തുണയ്ക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. ഇവർ തരൂരിനെ തള്ളരുതെന്ന പക്ഷക്കാരാണ്. ഇതോടെ ഹൈക്കമാൻഡും സംയമന പാതയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ കൂടി പോലും തരൂരിനെ വിമർശിക്കേണ്ട എന്നാണ് ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട എല്ലാ കേന്ദ്ര നടപടികൾക്കും പിന്തുണ പ്രഖ്യാപിച്ച Shashi-Tharoor കോൺഗ്രസ് നിലപാടിനോട് 2 ദിവസം മുമ്പ് വരെ വിയോജിപ്പ് ആയിരുന്നു. ഇന്ത്യ പാക് വെടിനിർത്തലിൽ അമേരിക്കയുടെ റോൾ എന്താണെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നിരന്തരം കേന്ദ്രത്തോട് ചോദിക്കുകയാണ്. മൂന്നാമത് രാജ്യത്തിന് പങ്കില്ലെന്ന മറുപടി പറഞ്ഞതും തരൂര് തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനായി പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന കോൺഗ്രസിന്റെ ആവശ്യം Shashi-Tharoor ഏറ്റുപിടിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇതുവരെയായിട്ടും അതിനോട് അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. കോൺഗ്രസിന്റെ പരമോന്നത സമിതി അംഗമായിട്ട് പോലും അതൊന്നും പരിഗണിക്കാതെ ഉദിത് രാജ്, പവൻ ഖേര, ജയറാം രമേശ് എന്നിവർ തരൂരിനെ പരസ്യമായി വിമർശിച്ചിട്ടുണ്ടായിരുന്നു.
ഈ അവഗണനയും കുറ്റപ്പെടുത്തലും തുടർന്നാൽ പാർട്ടി വിടാൻ തന്നെ തരൂർ ഒരുങ്ങിയതാണ്. എന്നാൽ തരൂർ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചാൽ മതേതര ചേരിയെ ദുർബലപ്പെടുത്തുമെന്ന് സുഹൃത്തുക്കളും അക്കാദമീഷ്യന്മാരും തരൂരിനെ ഉപദേശിച്ചിരുന്നു. UK, Russia എന്നീ രാജ്യങ്ങളിലെ പരിപാടികളിൽ പങ്കെടുത്ത ശേഷം 18-ന് മടങ്ങിയെത്തും. അതുവരെ തരൂർ മൗനം പാലിക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും UDF പ്രചാരണത്തിന് AICC പ്രവർത്തക സമിതി അംഗം കൂടിയായ Shashi-Tharoor എത്തില്ലെന്നും ഉറപ്പാണ്. AICC, KPCC നേതാക്കളും തരൂരുമായി അകന്ന് നിൽക്കുന്ന സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. നിലമ്പൂരിൽ KPCC തയ്യാറാക്കിയ പ്രചാരകരുടെ പട്ടികയിൽ തരൂരിന്റെ പേര് ഉൾപ്പെടുത്തിയിരുന്നില്ല. തരൂർ ആവശ്യപ്പെട്ടാൽ പേര് ചേർക്കുന്ന കാര്യം ആലോചിക്കുമെന്നാണ് നേതാക്കൾ ആദ്യം അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീടും അത് ഉപേക്ഷിച്ചു. AICCയിൽ ക്ഷണിതാക്കളായ നേതാക്കളടക്കം ഇവിടെ പ്രചാരണത്തിനുണ്ട്. കേരളത്തിലെ ഒരു സുപ്രധാന നേതാവും നിലമ്പൂരിൽ നിന്ന് വിട്ടുനിൽക്കരുതെന്ന നിർദ്ദേശമുള്ളപ്പോഴാണ് തരൂരിന് മാത്രം വിലക്ക് ഏർപ്പെടുത്തിയത് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. എന്നാൽ തന്നെക്കുറിച്ച് അനാവശ്യ പ്രചാരണം നടത്തുന്നതിലും പ്രചാരണത്തിൽ പങ്കെടുപ്പിക്കാത്തതിലും തരൂരിനും അമർഷമുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം 17 വരെ UK-യിലാണ് പരിപാടികൾ. എങ്കിലും പാർട്ടി ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ നിലമ്പൂരിൽ എത്തിയേനെ എന്നാണ് തരൂരിനൊപ്പമുള്ളവർ പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം വിവിധ രാജ്യങ്ങളിൽ തരൂർ പോയത് കോൺഗ്രസ് വിലക്ക് ലംഘിച്ചുകൊണ്ടാണ്. ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ചും കോൺഗ്രസ് നിലപാടിനെ പിന്തുണച്ചല്ല തരൂർ സംസാരിച്ചിരുന്നത്. തരൂർ ഉൾപ്പെടെ വിദേശത്ത് പോയ കോൺഗ്രസ് MP-മാർക്ക് പരസ്യ പ്രതികരണത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. അതേസമയം അതിന് പിന്നാലെ തരൂരിന് പ്രധാന പദവിയും നൽകാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ എന്ന സൂചനകളുണ്ട്. കഴിഞ്ഞ ദിവസം ചില സൂചനകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ടായിരുന്നു. വിദേശ രാജ്യങ്ങളുമായുള്ള ആശയ സംവാദത്തിന് ഇന്ത്യ പുതിയ സമിതിയുണ്ടാക്കും. തരൂരിനാകും ഈ സമിതിയുടെ അധ്യക്ഷ പദം. കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി പദത്തിന് തുല്യമാകും ഈ പദവി എന്നാണ് സൂചനകൾ. അതിനിടെ ഇത് തരൂർ ഏറ്റെടുക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണങ്ങളും നീക്കങ്ങളും ഒന്നും തന്നെ ഇതേക്കുറിച്ച് വന്നിട്ടില്ല. പാർട്ടി അനുമതിയോടെ അതിന് സാധിക്കില്ലെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ്. അതായത് കോൺഗ്രസും തരൂരും പുതിയ പദവിയുടെ പേരിൽ തെറ്റാനുള്ള സാധ്യതകളും ഇനി ഭാവി കാലങ്ങളിൽ ഏറെയാണ്. വിദേശ രാജ്യങ്ങളുമായുള്ള പുതിയ സമിതിയെക്കുറിച്ച് കോൺഗ്രസിനും സൂചനകൾ കിട്ടിയിട്ടുണ്ട്. ഈ സമിതിയിൽ രാഷ്ട്രീയമുണ്ടെന്നും അതുകൊണ്ട് തന്നെ പാർട്ടിക്കാർ ആരും അതുമായി സഹകരിക്കേണ്ടതില്ലെന്നുമാണ് കോൺഗ്രസിന്റെ ഉറച്ച നിലപാട്. കഴിഞ്ഞ ദിവസം മോദി നൽകിയ വിരുന്നിലും താരമായത് UNന്റെ മുൻ അണ്ടർ സെക്രട്ടറി ജനറലായ തരൂര് തന്നെയായിരുന്നു. തരൂരിന് UNിൽ പ്രവർത്തിച്ചതിന്റെ വലിയ സൗഹൃദം ലോകരാജ്യങ്ങളിൽ തന്നെയുണ്ട്. രാജ്യത്തിന്റെ നയതന്ത്ര പ്രതിച്ഛായ കൂട്ടാൻ ഇത് ഉപയോഗിക്കാനാണ് മോദിയുടെ നീക്കം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സംഘത്തിലും തരൂരിനെ ഉറപ്പായിട്ട് ഉൾപ്പെടുത്തിയതും. ഇതിനൊപ്പം കോൺഗ്രസിനുള്ളിലെ ചില പരിഭവങ്ങൾ വലുതാക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യവും നടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
രാഹുൽ ഗാന്ധിയുമായി തരൂർ കടുത്ത ഭിന്നതയിലാണ്. ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിൽ Shashi-Tharoor MP-ക്ക് പിന്തുണ അറിയിച്ച് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം താരിഖ് അൻവറും കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. തരൂർ അച്ചടക്കമുള്ള നേതാവാണെന്നാണ് താരിഖ് അൻവർ പ്രതികരിച്ചത്. Shashi-Tharoor പാർട്ടി ലൈൻ ലംഘിച്ചിട്ടില്ലെന്ന് പറഞ്ഞ താരിഖ് അൻവർ തരൂർ തന്റെ നിലപാട് വ്യക്തമാക്കുന്നതിൽ എന്താണ് തെറ്റെന്നും ചോദിക്കുന്നു. വിദേശകാര്യ വിഷയങ്ങളിൽ ശശി തരൂരിന് നല്ല അറിവുണ്ട്. ഓരോ പാർട്ടിയും പ്രതിനിധി സംഘത്തിലേക്ക് അവരുടെ പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നു. ആര് വിചാരിച്ചാലും കോൺഗ്രസിനെ തകർക്കാനാകില്ലെന്നാണ് താരിഖ് അൻവർ പറഞ്ഞിരിക്കുന്നത്. Shashi-Tharoor വഴി കേരളത്തിൽ വേരുകൾ ഉണ്ടാക്കാനാണ് BJP ശ്രമിക്കുന്നത്. തരൂരിനെതിരെ പാർട്ടി അച്ചടക്ക നടപടിയെടുക്കില്ലെന്നാണ് കരുതുന്നതെന്നും താരിഖ് അൻവർ കൂട്ടിച്ചേർത്തു. തരൂരിന്റെ നീക്കങ്ങളിൽ ഹൈക്കമാൻഡ് കടുത്ത അതൃപ്തിയിൽ തുടരുമ്പോഴാണ് പ്രവർത്തക സമിതി അംഗമായ താരിഖ് അൻവറിന്റെ പിന്തുണ എന്നതും ശ്രദ്ധേയമാണ്. തരൂരിനെ കേന്ദ്രമന്ത്രിയാക്കുമെന്നും അടുത്ത ഉപരാഷ്ട്രപതിയാക്കുമെന്നല്ല അഭ്യൂഹങ്ങൾ പല രീതിയിൽ പരക്കുന്നുണ്ട്. ഇതിനിടെയാണ് കോൺഗ്രസിൽ നിന്നും തരൂരിനെതിരെ നീക്കങ്ങൾ ഉണ്ടാകുന്നത്. ഇത് പൊട്ടിത്തെറിയാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തരൂർ എത്തില്ലെന്നും ഉറപ്പായിട്ടുണ്ട്. ഭാരതീയൻ എന്ന നിലയിൽ ഭാരതത്തിന് വേണ്ടി സംസാരിക്കാനാണ് വിദേശ രാജ്യങ്ങളിൽ പോയതെന്ന് കോൺഗ്രസ് നേതാവ് ലോക്സഭാ അംഗവുമായ Shashi-Tharoor പ്രതികരിച്ചിട്ടുണ്ട്. ഭാരതത്തിന് വേണ്ടി സംസാരിക്കുക എന്ന തന്റെ കടമ പൂർത്തിയാക്കിയെന്നും തരൂർ പറഞ്ഞു. വിദേശ രാജ്യങ്ങളിൽ പോയി മോദിയെ പ്രശംസിച്ചെന്ന കോൺഗ്രസിന്റെ വിമർശനത്തിനോടായിരുന്നു പ്രതികരണം. പാർട്ടിയിൽ നിന്ന് വിമർശിച്ചവരോട് കാര്യങ്ങൾ വിശദീകരിക്കുമോ എന്ന ചോദ്യത്തിന് ഇക്കാര്യം പിന്നീട് സംസാരിക്കാമെന്നായിരുന്നു മറുപടി. വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ നിലപാടിന് പൂർണ്ണ പിന്തുണ ലഭിച്ചെന്നും ദൗത്യം പൂർണ്ണ വിജയമായിരുന്നെന്നും തരൂർ അവകാശപ്പെട്ടു. പാകിസ്ഥാന് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പിന്തുണ ലഭിച്ചിട്ടില്ല. തങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്നും ഇന്ത്യ അനാവശ്യമായ ആക്രമണം നടത്തുകയാണെന്നുമായിരുന്നു പാകിസ്ഥാന്റെ വാദം. പാകിസ്ഥാൻ ഭീകരവാദത്തിന്റെ ഇരയാണെന്നും വാദിച്ചു. വീട്ടിൽ പാമ്പുകളെ വളർത്തിയാൽ അവ അയൽവാസികളെ മാത്രമേ കടിക്കൂ എന്നും പറയാനാകില്ല എന്ന പഴഞ്ചൊല്ലാണ് ഇതിന് ഞങ്ങൾ നൽകിയ വിശദീകരണം. വിവാദങ്ങളോട് തരൂർ പ്രതികരിച്ചതും ഇങ്ങനെയാണ്. അതേസമയം ദേശാഭിമാനി റിപ്പോർട്ടിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF പ്രചാരണത്തിന് AICC പ്രവർത്തക സമിതി അംഗം കൂടിയായ ശശി തരൂരിന് വിലക്കെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തരൂർ BJP ക്യാമ്പുമായി അടുക്കുന്നുവെന്ന കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ പ്രചാരണത്തെ തുടർന്നാണിത്. AICC KPCC നേതാക്കളും തരൂരുമായി അകന്നു നിൽക്കുകയാണ്. തരൂരിനെ നിലമ്പൂരിൽ കൊണ്ടുപോയാൽ തിരിച്ചടിയാകുമെന്നാണ് നേതാക്കളുടെ വിലയിരുത്തൽ. KPCC തയ്യാറാക്കിയ പ്രചാരകരുടെ പട്ടികയിൽ തരൂരിന്റെ പേര് ഉൾപ്പെടുത്തിയിരുന്നില്ല. തരൂർ ആവശ്യപ്പെട്ടാൽ പേര് ചേർക്കുന്ന കാര്യം ആലോചിക്കുമെന്ന് നേതാക്കൾ ആദ്യം അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് അതും ഉപേക്ഷിച്ചു. AICCയിൽ ക്ഷണിതാക്കളായ നേതാക്കളടക്കം ഇവിടെ പ്രചാരണത്തിലുണ്ട്. കേരളത്തിലെ ഒരു പ്രധാന നേതാവ് നിലമ്പൂരിൽ നിന്ന് വിട്ടുനിൽക്കരുതെന്ന നിർദ്ദേശമുള്ളപ്പോഴാണ് തരൂരിന് മാത്രം വിലക്കേർപ്പെടുത്തിയത്.
എന്നാൽ തന്നെക്കുറിച്ച് അനാവശ്യ പ്രചാരണം നടത്തുന്നതിലും പ്രചാരണത്തിൽ പങ്കെടുപ്പിക്കാത്തതിലും തരൂർ പ്രതിഷേധത്തിലാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം 17 വരെ UK-യിലാണ് പരിപാടികൾ. എങ്കിലും പാർട്ടി ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ നിലമ്പൂരിൽ എത്തിയേനെ എന്നാണ് തരൂരിനൊപ്പമുള്ളവർ പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം വിവിധ രാജ്യങ്ങളിൽ തരൂർ പോയത് കോൺഗ്രസ് വിലക്ക് ലംഘിച്ചാണ്. ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ചും കോൺഗ്രസ് നിലപാടിനെ പിന്തുണച്ചല്ല തരൂർ സംസാരിച്ചിരുന്നത്. തരൂർ ഉൾപ്പെടെ വിദേശത്ത് പോയ കോൺഗ്രസ് എംപിമാർക്ക് പരസ്യ പ്രതികരണത്തിന് വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ പിന്നാലെ എന്തൊക്കെ പൊട്ടിത്തെറികളാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കാണാം.